എൻ്റെ പേര് ഷൈനി എന്നാണ്. എൻ്റെ പാസ്റ്റർ, എൻ്റെ husband pastor Philip K Mathew. എനിക്ക് രണ്ട് മക്കളുണ്ട്. മൂത്തവൻ കോളേജിൽ ജോയ്സ്, സെക്കൻഡ് ഇളയവന് റോയ്സ് എന്നാ പേര്, 12th പഠിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ എൻ്റെ സാക്ഷ്യം ഞാൻ കുറച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരു പാസ്റ്ററിൻ്റെ മോളാ. ഛത്തീസ്ഗഡിൽ ജനിച്ച് വളർന്നതാ. ഹിന്ദി മീഡിയത്തിൽ പഠിച്ചതാ. ഫുൾ എൻ്റെ 12 ക്ലാസ് വരെ ഫുൾ ഞാൻ ഹിന്ദി മീഡിയത്തിൽ ഗ്രാമത്തിൽ നിന്ന് വളർന്ന് പഠിച്ചതാ. എൻ്റെ പപ്പ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താ കർത്താവ് പപ്പായെ പൂർണ്ണമായിട്ട് സുവിശേഷ വേലയ്ക്ക് വേണ്ടി വിളിച്ചത്. ആ സമയത്ത് രണ്ടാം ക്ലാസ്സിൽ കയറിയപ്പം പപ്പ ബൈബിൾ കോളേജിൽ വന്ന് ബൈബിൾ അധ്യയനം പഠിക്കാൻ വേണ്ടി റായ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചർച്ച് ഓഫ് ഗോഡ് ബൈബിൾ കോളേജിൽ പപ്പ അവിടെ ജോലി വിട്ടിട്ട് കുടുംബമായിട്ട് അവിടെ വന്നു. ആ സമയത്ത് ഫുൾ നമ്മുടെ കുടുംബമായിട്ട് സുവിശേഷ വേലയിൽ ഇറങ്ങിയപ്പം ബൈബിൾ കോളേജിന്റെ പുറയിൽ ഒരു ഷെഡിട്ട് ഒരു ഷെഡിട്ട് ഒരു വീടുണ്ടായിരുന്നു. ഒരു റൂമേ ഉള്ളായിരുന്നു. അതിനകത്ത് മമ്മിയും എൻ്റെ ബ്രദറും ഞാനും അതിനകത്ത് താമസിക്കുമായിരുന്നു. പപ്പ ബൈബിൾ കോളേജിൽ അവിടെ താമസിക്കുമായിരുന്നു. ആ സമയത്ത് രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ഞാൻ ആ ബൈബിൾ കോളേജിൽ നിന്നാ ഞാൻ സ്കൂളിൽ പൊക്കോണ്ടിരുന്നേ. ഒരു പ്രാവശ്യം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പപ്പ ജോലി വിട്ടിറങ്ങിയപ്പം ഒന്നും പപ്പയുടെ കയ്യിൽ ഒരു 10 രൂപ പോലും ഇല്ലാത്ത സമയങ്ങളുണ്ടായിരുന്നു. സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു, 100 രൂപ എനിക്ക് ഫീസ് കൊടുക്കണമായിരുന്നു. 100 രൂപ ഫീസ് കൊടുത്തില്ലെങ്കിൽ എന്നെ എക്സാമിന് ഇരുത്തത്തില്ലായിരുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു ടെസ്റ്റിമണിയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. 100 രൂപ എൻ്റെ കയ്യിലില്ലായിരുന്നു, പപ്പയുടെ കയ്യിലില്ലായിരുന്നു. എനിക്ക് സ്കൂളിൽ എന്നെ പ്രിൻസിപ്പൽ എന്നെ ഓഫീസിലോട്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, പപ്പായോട് പോയി പറയണം, 100 രൂപ അടച്ചില്ലെങ്കിൽ ഓഫീസിൽ സ്കൂളിൽ അടച്ചില്ലെങ്കിൽ നിന്നെ പരീക്ഷയിലിരുത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ കരഞ്ഞോണ്ട് ആ സ്കൂളിൽ നിന്ന് തൊട്ട് കരയാൻ തുടങ്ങി. എനിക്കറിയാം എൻ്റെ പപ്പായുടെ അടുത്ത് 10 രൂപ പോലും ഇല്ലെന്ന് എനിക്കറിയാം. പപ്പ ബൈബിൾ കോളേജിൽ പഠിക്കുക, പക്ഷെ എനിക്കറിയാം പപ്പായുടെ അടുത്ത് ഒന്നുമില്ല. പക്ഷെ ഞാൻ ആ വിഷമത്തോട് സ്കൂളിൽ നിന്ന് കരഞ്ഞ് കരഞ്ഞ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് പൊട്ടി കരഞ്ഞിട്ട് പറഞ്ഞു, മമ്മി പപ്പ എനിക്ക് നാളെ സ്കൂളിൽ പോണെങ്കിൽ എനിക്ക് ഫീസ് അടയ്ക്കാതെ അവരെന്നെ എക്സാമിൽ ഇരുത്തത്തില്ലെന്ന് പറഞ്ഞു. പപ്പായി മമ്മി ഞാൻ കരയുന്ന കണ്ടപ്പം പപ്പായി മമ്മിയുടെ കണ്ണീന്ന് കണ്ണുനീര് വന്നു. അവരും അങ്ങ് കരയാൻ തുടങ്ങി. ഇങ്ങനെ ഫസ്റ്റ് ടൈമിലാ എൻ്റെ പപ്പായി മമ്മിയും നോക്കുന്നേ, കുഞ്ഞുങ്ങൾ കരയുന്നേ, ഞാൻ കരയുന്നേ. പ്രയാസപ്പെട്ട് സ്കൂളിൽ പൈസ കൊടുക്കാൻ പറ്റാത്ത, ഫീസിന് പൈസ കൊടുക്കാൻ പറ്റാത്ത അവസരം വന്നപ്പം കരയുന്ന അവസരം വന്നു. ആ സമയത്ത് എൻ്റെ പപ്പ മമ്മിയെ എൻ്റെ ബ്രദറിനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പാവിരിക്കാമെന്ന് പറഞ്ഞു. മുട്ടുമേ ഇരുന്നു. ഇന്ന് ഞാൻ ആ രംഗം ഓർക്കുന്നുണ്ട്. എൻ്റെ വീട് ടിൻ ഷീറ്റിന്റെ വീട്ടിലാണ് ഞങ്ങളെ തന്നെ, സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷെ ആ ടിൻ ഷീറ്റിന്റെ താഴെ ഒരു പാ വിരിച്ചിട്ട് മുട്ടുമേ ഇരുന്നിട്ട് ഞങ്ങള് നാലുപേരും കൈയോട് കൈ ഇങ്ങനെ പിടിച്ചിട്ട് ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിക്കുക, കർത്താവേ ഒരു 100 രൂപ എൻ്റെ പപ്പ പ്രാർത്ഥിക്കുക, ഈ ഷൈനിയുടെ ഫീസ് അടയ്ക്കാൻ വേണ്ടി ദൈവം എവിടെയെങ്കിലും വഴി തുറക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പം ചിലപ്പോ ഞാനിത് പറയുമ്പം വിശ്വാസം ഇല്ലായിരിക്കും. ഇത് ദൈവം ചെയ്ത മിറക്കൽ ചെയ്തത് ചിലപ്പോ നിങ്ങൾക്ക് വിശ്വസിക്കത്തില്ല. ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ. ദൈവം എനിക്ക് വേണ്ടി ആ 100 രൂപ എവിടുന്നാ കൊണ്ടുവന്നെന്ന്. എൻ്റെ ടിൻ ഷീട്ടായിരുന്നു. ആ ഷീറ്റിന്റെ അവിടെ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. സിമെന്റിന്റെ, നമ്മളെ വീടിന്റെ മണ്ടയ്ക്ക് സിമെന്റിന്റെ ആ ടിന്നിന്റെ ഷീറ്റിന്റെ താഴെ അവിടെ ഒരു എലി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ എലിയുടെ വായില് ഒരു 100 രൂപ ഉണ്ടായിരുന്നു. ഓടി ഓടി വന്നപ്പോ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ പായുടെ താഴെ കൊണ്ട് ആ എലി 100 രൂപ ഇട്ടു. ഒരു കീറിയ പോലും നോട്ടല്ലായിരുന്നു, ഒന്നും സംഭവിച്ചില്ലായിരുന്നു. ഇത് ഞാൻ എൻ്റെ കണ്ണും കൊണ്ട് കണ്ടതാ ദൈവം ചെയ്ത ഒരു മിറക്കൽ. ഒരു എലി കൊണ്ട് ഒരു 100 രൂപ ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്ന, ഞങ്ങൾ നാലുപേരും പ്രാർത്ഥിക്കുന്ന ആ പായിന്റെ അവിടെ വന്ന ആ 100 രൂപ വീണു. ഇത് കണ്ടപ്പോ ഞങ്ങൾ അങ്ങ് അതിശയമായി, ഒത്തിരി അതിശയമായി. ദൈവം ചെയ്ത മിറക്കൽ ഓർത്തിട്ട് ആ 100 രൂപ സ്കൂളിൽ കൊണ്ട് കൊടുക്കാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു. പപ്പ ബൈബിൾ കോളേജിൽ പഠിച്ചു കഴിഞ്ഞപ്പം ഞങ്ങളെ ദൈവവേലയ്ക്ക് വേണ്ടി ഒരു ഗ്രാമത്തിലോട്ടാ വിട്ടത്. ബിലാസ്പൂർ ഡിസ്ട്രിക്റ്റില് ബിസ്രാംപൂർ, ഗണേഷ്പൂർ, ഝരഗ്പൂർ എന്ന് പറഞ്ഞ ഒരു 3 ഗ്രാമമുണ്ട്. ട്രൈബൽ ഏരിയയാ, മൊത്തം ഹിന്ദി ലാംഗ്വേജ് അല്ല അവിടെ പറയുന്നത്, ഛത്തീസ്ഗഡി ആ ഭാഷ ട്രൈബൽ ലാംഗ്വേജാ. ആ ഹിന്ദി പറഞ്ഞ അവർക്ക് മനസ്സിലാകത്തില്ല. ട്രൈബൽ ലാംഗ്വേജിലോട്ട്, ആദിവാസി ഏരിയയിലോട്ടാ ഞങ്ങളെ വിട്ടെ. ഞങ്ങൾ അവിടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി അവിടെ പോയപ്പം പപ്പ 4ാം ക്ലാസ്സിൽ ഞങ്ങളെ കൊണ്ട് അവിടെ പോയപ്പം, എൻ്റെ ബ്രദറിനെ കൂടെ പോയപ്പം ഞങ്ങൾക്ക് ആ ഭാഷ അറിയത്തില്ലായിരുന്നു. ഞങ്ങൾ ആ ഭാഷ പഠിച്ചു, അവിടുത്തെ ട്രൈബൽ ലാംഗ്വേജ് ഭാഷ പഠിച്ചു. അവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തില് മണ്ണും കൊണ്ടുള്ള ഒരു വീടായിരുന്നു, ഒന്നുമില്ല, വെള്ളത്തിന് വേണ്ടി പൈപ്പില്ല. ഞങ്ങൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിൽ അര കിലോമീറ്റർ പോയിട്ട് ഒരു പബ്ലിക് പമ്പുണ്ട്. തലേന്ന് ഞാൻ ഒത്തിരി മണ്ണ് കലം വെച്ച് തലേന്ന് വെള്ളം ചുമന്നോണ്ട് വന്നിട്ട് കുടിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവരാൻ അത് ക്യൂ നിൽക്കണം. നമ്മൾ ഇവിടുത്തെ പോലെ സിസ്റ്റം അല്ല, ചെരുപ്പില്ലാതെ ആ മണ്ണിൽ ആ ഗ്രാമത്തിൽ ഞങ്ങൾ നടന്നിട്ടുണ്ട്. ഗ്യാസുമില്ല, സിലിണ്ടറുമില്ല, ഒന്നുമില്ല. ആ സമയത്ത് നമ്മൾ വെളിയിൽ പോയിട്ട് വിറവ് പറക്കി വരും. പിന്നെ ചാണകം കൊണ്ട് ഒരു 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 ഇതുണ്ടാക്കും, തീ കത്തിക്കാൻ വേണ്ടി. അതുണ്ടാക്കിയിട്ട് കത്തിച്ച് കഷ്ടപ്പെട്ട് അവിടെ സുവിശേഷ വേല ചെയ്തു. ഞങ്ങളെ അവിടുത്തെ ട്രൈബൽ ആൾക്കാർ ഞങ്ങളെ കാണുമ്പോൾ ഹല്ലേലൂയ വാലെന്നാ വിളിച്ചോണ്ടിരുന്നത്. ഞങ്ങളെ അവർക്കറിയത്തില്ല. ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളൊരു പ്രത്യേക വ്യക്തികളാ, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളാ. ഞങ്ങൾ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ ഹല്ലേലൂയ പറയുമ്പോൾ ഞങ്ങൾക്കൊരു പേരവരിട്ടായിരുന്നു, ഹല്ലേലൂയ വാലാന്ന്. പപ്പ എല്ലാ ദിവസവും രാവിലെ മൈക്ക്, 3 മൈക്ക് 3 ഗ്രാമത്തിൽ വെച്ച് സുവിശേഷം പറയുമായിരുന്നു. ഞങ്ങളെ 5 മണിക്ക് ഉണർത്തുമായിരുന്നു. ഉണർത്തിയിട്ട് ഞാനും ഒരു ചെറിയ പപ്പ എനിക്ക് ട്രെയിനിങ് തന്നായിരുന്നു. പപ്പാടെ കൂടെ നിന്ന് പാട്ട് പാടാനും പപ്പ പ്രസംഗിക്കുമ്പോൾ ആ വചനം വായിക്കാനും 5 മണിക്ക് എണീച്ചിട്ട് സുവിശേഷം പറയുമായിരുന്നു. ആ സമയത്ത് ഞങ്ങളുടെ ചർച്ചിൽ ഒരു വിശ്വാസി പോലും ഇല്ലായിരുന്നു. പപ്പായും മമ്മിയും ഞാനും എൻ്റെ ബ്രദറും. പക്ഷെ ആ സുവിശേഷം 5 മണിക്ക് പപ്പ എല്ലാ ദിവസവും ചെയ്യാൻ തുടങ്ങി. ആ ഗ്രാമത്തിലെ ആൾക്കാര് കേൾക്കാൻ തുടങ്ങി, യേശുവിനെ രക്ഷിക്കപ്പെടാൻ തുടങ്ങി, യേശുവിനെ അറിയാൻ തുടങ്ങി. അവർ പയ്യെ പയ്യെ ആരാധനയിൽ നമ്മുടെ സഭയിൽ വരാൻ തുടങ്ങി. അങ്ങനെ ചർച്ച് അങ്ങ് ഫുള്ളായിട്ട് ദൈവം നിറച്ചു തന്നു. 3 പേര്, പപ്പായും ഞങ്ങൾ 3 പേരുമായിട്ട് ആദ്യത്തെ ചർച്ചിൽ ഞങ്ങളുടെ വിശ്വാസി ഞങ്ങൾ ചർച്ച് തുടങ്ങിയത്. പക്ഷെ ഫുള്ള് ദൈവ ആ ചർച്ച് ഫുള്ളായിട്ട് നിറച്ചു തന്നു. എൻ്റെ പഠിത്തത്തെ സമയത്ത് ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം 10ാം ക്ലാസ്സിലായ സമയത്ത് ആ ഗ്രാമത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പപ്പായും മമ്മിയും പ്രാർത്ഥിച്ച് ഒത്തിരി വിടുതൽ ഞാൻ മിറക്കൽ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ആർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. പപ്പായും മമ്മിയും ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആൾക്കാർ സൗഖ്യമായി കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ആർക്കെങ്കിലും പ്രാർത്ഥിച്ചിട്ടില്ല. പക്ഷെ ഒരു ദിവസം എൻ്റെ മുമ്പിൽ ഒരു ടെസ്റ്റ്, ഒരു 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 എൻ്റെ ക്ലാസ്സിലെ ഒരു ബ്രദർ ഉണ്ടായിരുന്നു. അത് യേശുവിനെ അറിയാത്ത ഒരു ബ്രദറാ, ഒരു ഹിന്ദിക്കാരൻ ബ്രദറാ. ആ ബ്രദർ പറഞ്ഞു, നീ എപ്പോഴും നിന്റെ ദൈവത്തിനെ പറയും, ദൈവം ജീവിച്ചിരിക്കുന്നു, ദൈവം വിടുതൽ ചെയ്യുന്ന ദൈവമാ. ഞാൻ ഒരു കാര്യം പറയാം, ഈ കാണുന്ന ഈ ഒരു ഫോട്ടോയുണ്ട്, നമ്മുടെ ആണിയും കൊണ്ട് മൊത്തം ടൈറ്റായിട്ട് അങ്ങനെ അടിച്ചു വെച്ചേക്കുവാ. നിന്റെ യേശു ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് താഴെ വീഴ്ത്തി കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റുമോന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു അത് ഞാൻ യേശുവിന്റെ പേരിൽ ഞാൻ താഴെ വീഴ്ത്തി കാണിക്കാന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ചെറുതായിരുന്നു. ഞാൻ യേശുവിന്റെ പേര് പറഞ്ഞു, അത് താഴെ വീണു. ദൈവം അവിടെ മിറക്കൽ ചെയ്തു. ഞാൻ ദൈവത്തിന്റെ ആ മിറക്കലിനെ ദൈവം എന്നെ വളർത്തിക്കൊണ്ട് പോയി. ദൈവത്തിന്റെ മിറക്കൽ എൻ്റെ ജീവിതത്തിൽ വരാൻ തുടങ്ങി. ദൈവം എൻ്റെ ജീവിതം ദ്വാര ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി അനുഗ്രഹം ചെയ്യാൻ വേണ്ടി എന്നെ ഉപയോഗിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ബൈബിൾ കോളേജിൽ പോയിട്ട് പഠിച്ച് വരാൻ ദൈവം എന്നെ സഹായിച്ചു. ഇന്നും വരെ ഞാൻ എൻ്റെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് വരെ ദൈവം വേല ചെയ്യാനും എല്ലാ കാര്യത്തിനും ദൈവം എൻ്റെ കൂടുണ്ട്, എൻ്റെ കൂടെ നിന്ന് സഹായിക്കുന്നുണ്ട്. ആദ്യത്തെ കാലിൽ ഒത്തിരി കഷ്ടപ്പാടായിരുന്നു, ഒത്തിരി കഷ്ടത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട്, ഒത്തിരി പ്രയാസത്തിൽ പോയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ദൈവത്തിന്റെ പേര് വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തിനെ വിളിക്കുമ്പോൾ, ദൈവം ആ സമയത്ത് നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ട് നമ്മുടെ ഉത്തരം തരുന്ന ദൈവമാ. ഇന്ന് എന്നെ കാണുന്ന എൻ്റെ പ്രിയ ജനങ്ങളെ, സിസ്റ്റേഴ്സും ബ്രദേഴ്സും ആരാന്നേലും ചിലപ്പം നമ്മുടെ കുടുംബത്തിന്റെ എന്തെങ്കിലും പ്രയാസങ്ങൾ കാണും, കണ്ണുനീര് കാണും. ചിലപ്പോൾ രാത്രിയിൽ ആരും അറിയാതെ ചിലപ്പം നമ്മുടെ സഹോദരികൾ ബാത്റൂമിൽ പോയിട്ട് കിച്ചണിൽ പോയിട്ട് വീടിലെ നമ്മുടെ പ്രയാസങ്ങൾ ഓർത്ത് തന്നെ ഇരുന്ന് കരയുന്ന ചില അവസരങ്ങളും കാണും. ചിലപ്പം ചിന്തിക്കും എന്നെ ആരും മനസ്സിലാക്കാൻ ആരുമില്ല. ചിലപ്പം നമ്മുടെ കടങ്ങൾ ഓർത്തായിരിക്കും, ചിലപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർത്തായിരിക്കും, ചിലപ്പം നമ്മുടെ എന്തോ കാര്യങ്ങളായിരിക്കും, നമ്മുടെ ഭാവിയെ ഓർത്തായിരിക്കും. ചിലപ്പം നമ്മൾ ഒത്തിരി പ്രയാസപ്പെട്ട് പൊട്ടിക്കരങ്ങൾ ദിവസങ്ങൾ കാണും. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ആ സമയത്ത് നമ്മൾ എന്തോ ചെയ്യണം? നമ്മൾ ദൈവത്തിന്റെ സന്നിധി വരണം. ദൈവത്തോട് പ്രാർത്ഥിച്ച ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുന്ന ദൈവം. ഹല്ലേലൂയ.
Praise the Lord. ഞാൻ എല്ലാവർക്കും ഞാൻ thanks പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് തന്ന അവസരം ദൈവം എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. Thank you so much.